Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ മഞ്ചിക്കല്ലെ വീട്ടിൽ, ആദ്യത്തെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അത് പോയെന്താണെന്ന് വെച്ചാൽ എനിക്ക് അവിടുത്തെ അലമാരുന്ന് എൻ്റെ കുറേ നല്ല ഡ്രസ്സൊക്കെ അവിടെ മറ്റേ അതായത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാത്ത വേറൊരു അലമാരുണ്ടല്ലോ, അതിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ കയറി വല്ല എലിയെങ്ങാനും കയറി പണി തരണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അലമാര തപ്പിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അതിൽ നിന്നൊരു സംഭവം കിട്ടി. അതായത് ഒരു പഴയ കല്യാണ ആൽബമാണ്. അപ്പോൾ ആരുടെയാണെന്നുള്ളത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഉമ്മച്ചിയുടെ അത്തച്ചിയുടെ എന്താണ് 29 കൊല്ലം മുമ്പുള്ള ഒരു കല്യാണ ആൽബമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ ഫോട്ടോയൊക്കെ മിസ്സിങ് ആണ്, എന്താ ഇങ്ങനെ ഒരു പശ മാത്രമേ ഉള്ളൂ. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ ഈ കുറേ നാൾ ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പോകില്ലേ, ഒരു സൈസ് പിടിച്ചിട്ട് എന്തോ ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ ആവില്ലേ. അപ്പം അങ്ങനെ കുറേ പോയിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഫോട്ടോസൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. സോ ഇന്നത്തെ വീഡിയോ അപ്പം ഇതാണ്, ഈ ഒരു ആൽബം ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ആ ഒരു ആൽബം. 30 കൊല്ലം പഴക്കമുള്ള ആൽബം. 30 വർഷമായി എന്താണ് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്, 30 ആവുന്നു, 29 കഴിഞ്ഞ് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലെന്തൊക്കെയോ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്ക് മണവാളൻ, എന്താല്ലേ എന്ത് ചേഞ്ചാ നോക്ക്, അടിപൊളി. അത് നിക്കാഹിനിരിക്കുന്നതാണ്. അന്ന് വീട്ടിൽ വെച്ചിട്ട് തന്നെ എങ്ങാണ്ടായിരുന്നു കേട്ടോ നിക്കാഹ്. മറ്റേ ഇത് കണ്ടില്ലേ, മറ്റേ ടവലൊക്കെ കെട്ടിയിട്ട്. പിന്നെ ഇത് ഉമ്മച്ചി, ഇത് അയൽവക്കത്തെ ആൾക്കാരൊക്കെയാണ് കേട്ടോ. ഇപ്പം അന്നത്തെ ആ ഒരു സാരി ഇത് ഉമ്മച്ചിയുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നി, ഇതൊരു സാരി. പിന്നെ കണ്ടില്ലേ ബ്ലൗസിൻ്റെ ഇറക്കമൊക്കെ നോക്കിയേ. പിന്നെ മാലയൊക്കെ രണ്ട് മാലയൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ നെറ്റ്. ഇത് അന്നത്തെ ഒരു സ്റ്റൈലാണല്ലോ. എന്തൊരു വ്യത്യാസമല്ലേ അവിടെ നിന്ന് എന്താണ് ഇന്നത്തെ കാലത്തേക്ക് നോക്കുമ്പോഴേ എന്തൊരു ഭയങ്കര ഒരു വ്യത്യാസമല്ലേ. ഭയങ്കര സിമ്പിൾ ബ്രൈഡാണ് അന്നത്തെ. അടിപൊളി. ഇത് നിക്കാഹിൻ്റെ ഫോട്ടോയാണ്. ഇത് ഉസ്താദ്. പിന്നെ ഇതാണ് ഉമ്മച്ചിയുടെ വാപ്പ കേട്ടോ. ഞാനൊരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മരിച്ചു പോയതാണ്. ഞങ്ങളുടെ കൂടെയായിരുന്നു മരിക്കുന്നത് വരെ. അപ്പോൾ ഇതാണ് വല്യാപ്പ. അപ്പോൾ നിക്കാഹിൻ്റെ ഒരു ഫോട്ടോയാണിത്.
അതെ, നമ്മൾ കൈ പിടിച്ച് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ഫോട്ടോ ആട്ടോ ഇത്. കുറേ പോയി, എത്രയും നാളായില്ലേ, അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട്. ഇത് അത് തന്നെ, ആ ഒരു സെയിം ഫോട്ടോ തന്നെയാണ്. അപ്പം ഷർട്ട് ഇടാറില്ല കേട്ടോ, അപ്പോൾ അതാണ് അങ്ങനെ. ഓക്കെ, ഇത് മറ്റേ നമ്മൾ ചൊല്ലിക്കൊടുക്കുന്നതാണ്, നമ്മൾ പറയുമല്ലോ, അതാന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഇതാന്ന് തോന്നുന്നു. ഇത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു ഫോട്ടോ കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. ഈ ചെക്കനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സൂക്ഷിച്ചു നോക്കൂ ഗൈസ്. ഇതാണ് കേട്ടോ എൻ്റെ കെട്ടിയവൻ. ഇക്കാക്ക അന്ന് 4 വയസ്സ്. ഇക്ക വിചാരിക്കുന്നുണ്ടോ അല്ലേ ഈ കല്യാണം ഇവരുടെ മകളായിട്ട് ജനിക്കുന്നത് തലയിലാവും എന്നുള്ളത്. ഓക്കെ, അപ്പം എന്താണ് ഇക്കയുടെ ഫോട്ടോ. ഇക്കയുടെ ഫോട്ടോ മാത്രം ഒരു പ്രശ്നമൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അത് അഫീനെ പോലെ ഉണ്ടല്ലേ ഇത് കാണുമ്പോഴത്തേക്കും. ഓക്കെ, പിന്നെ ഇത് താലി കെട്ടുന്ന ഫോട്ടോയാണ്. ഇതൊക്കെ നമ്മുടെ അയൽവക്കത്തുള്ളവരായിരുന്നു കേട്ടോ. ഓക്കെ, താലി കെട്ടുന്ന ഫോട്ടോയാണ്. ഉമ്മച്ചി ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നതുകൊണ്ട് മുഖം കാണത്തില്ല. ഇത് നമ്മൾ താലി കെട്ടിയിട്ടാകുമ്പം എന്താ പുറകിൽ നിന്ന് ഇങ്ങനെ കെട്ടിക്കൊടുക്കണമല്ലോ, അങ്ങനെ ചെയ്യുന്നതാണ്. പാല് കൊടുക്കുന്നത് എന്ത് ചിരിയാന്ന് നോക്കാം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നവർ. ഉമ്മച്ചിയാണെങ്കിലും ചിരി വന്നിട്ട് വാ പൊത്തിയൊക്കെ കേട്ടോ ചിരിക്കുന്നത്, ടവലൊക്കെ വെച്ചിട്ട്. നൈസ്. ഇപ്പൊ കാണുമ്പോൾ ചിരി വരുന്നത്. ഉമ്മച്ചി ചിരി അടങ്ങിയിട്ടില്ല, നോക്കൂ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഫുള്ള് പോയി ഇവിടെയൊക്കെ. ഇത് തിരിച്ച് പാല് കൊടുക്കുന്നത്. ഇതെൻ്റെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് ഞാൻ ഈ ഒരു ഇങ്ങനെ ഫുള്ളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു എനിക്ക് തോന്നുന്നൊരു കുറേ കൊല്ലം മുമ്പ് ഇവിടെ ഉടുമ്പന്നൂരുള്ളൊരു സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അത് നല്ല റെഡിയാക്കി എടുത്തായിരുന്നു. ഇപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു ഫോട്ടോ. അത് ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓ, ഇതൊക്കെ ഫുള്ള് പോയി, മുഖം പോലും കാണാത്ത രീതിയിൽ പോയിട്ടുണ്ട്. ഇതാണ് വാപ്പ. കണ്ടോ, ഇത് ആരാന്ന് പോലും അറിഞ്ഞൂടാ. ഇത് കണ്ടില്ലേ, ഫുള്ള് പോയിട്ടുണ്ട്. ഇതൊക്കെ ആരൊക്കെയോ പറിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. നോക്കി, ഇത് എന്നാ നമ്മുടെ ഇടമറുകിലെ മാമായ ഉണ്ടല്ലോ, മാമായാണ് കേട്ടോ അത്. മാമായ അമ്മായി ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, ആ മാമായാണ് കേട്ടോ ഇത്. ഫുള്ള് പോയേക്കാണ്, ആൾക്കാരുടെ മുഖം പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതൊക്കെ അത്തച്ചിട്ട് കൂട്ടുകാരനെങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇടമറുകിലെ മാമായും അവിടുത്തെ അമ്മായിയാണ് കേട്ടോ ഇത്. ഇവരെ ഞാനിത് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഇത് മാമായി അമ്മായിയാണ്. ഇതൊക്കെ അത്തച്ചിയുടെ ഫ്രണ്ട്സാണ്, അന്നത്തെ ഫ്രണ്ട്സാണ്. ഇതൊരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു, തോമസ് എന്നാണ് ചേട്ടൻ്റെ പേര്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് തോമസ് ചേട്ടൻ തോമസ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല, എവിടെയാണെന്ന് പോലും അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എന്താണ് ഇവിടെ നിന്ന് വിറ്റിട്ട് പോയതെങ്ങാണ്ടാണ്. ഇപ്പോൾ കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഫുൾ സൈസ് ഫോട്ടോ അന്നത്തെ. ചെരുപ്പൊക്കെ നോക്ക്, മറ്റേ വള്ളിച്ചെരുപ്പല്ലേ ഇത്, നൈസായിട്ടുണ്ടല്ലേ. എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഇഷ്ടമായി. ഈ ഒരു പച്ചയും ആ ഒരു മജന്ത കളറും നൈസ്. നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചിയാണ് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ എന്താണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത ഫോട്ടോയാണിത്. നമ്മുടെ പഴയ വീട്, അതായത് ഇപ്പോഴത്തെ നമ്മുടെ മഞ്ചിക്കല്ല് വീടുണ്ടല്ലോ, അയ്യോ ഓക്കെ, ഇപ്പോഴത്തെ നമ്മുടെ മഞ്ചിക്കല്ല് വീടില്ലേ, ആ വീടിൻ്റെ തൊട്ടിപ്പുറം ഒരു വീടില്ലേ, ഒരു നീല പെയിൻ്റ് അടിച്ച വീട്, അതായിരുന്നു നമ്മുടെ തറവാട്. അപ്പോൾ ആ വീട് നമ്മൾ വിറ്റതാണ് കേട്ടോ. വിറ്റിട്ട് തൊട്ടിപ്പുറം മറ്റുമിശ്ര സ്ഥലത്ത് വീട് പണിതാണത്. അപ്പോൾ ആ വീട്, അതായത് നേരത്തെ ഞാൻ തറവാടാന്ന് പറഞ്ഞില്ലേ, ആ വീടായിരുന്നു ഇത്. നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ പണ്ടത്തെ വീട് നമ്മൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഗ്രില്ലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ് ഇത്. ഉമ്മച്ചിയുടെ വാപ്പായാണ്. ഇത് കണ്ടോ, ഇത് മറ്റുമ്മച്ചിയാണ് കേട്ടോ. അന്ന് ഇങ്ങനെ മുണ്ടും അതുപോലെ തന്നെ ബ്ലൗസും പിന്നെ തലമുണ്ടും ആയിരുന്നല്ലോ അന്നത്തെ ഒരു എന്താണ് ഡ്രസ്സിങ് എന്നൊക്കെ പറയണേ. പിന്നെയാണ് നൈറ്റിയൊക്കെ ആയത്. അപ്പോൾ മറ്റുമ്മച്ചിയുടെ മുഖം കാണത്തില്ല, ഇങ്ങനെ ഫുള്ള് പോയിട്ടുണ്ട്. പിന്നെ ഇത് ഉമ്മച്ചിയാണ്, ഉമ്മച്ചി നൈറ്റിയും ഷാളൊക്കെ ഇട്ടുകൊണ്ട് എടുത്തിട്ടുള്ള ഫോട്ടോയാണത്. അപ്പം വാപ്പായും അതുപോലെ തന്നെ മറ്റുമ്മച്ചിയും ഉമ്മച്ചിയാണ്. ഇത് ഉമ്മച്ചിയുടെ എന്താണ് മൂത്ത ആങ്ങളെയാണ്. അതായത് ഇക്കാടെ വാപ്പാടെ വാപ്പായാണ് കേട്ടോ. ഇക്കാടെ വല്യാപ്പായാണ്. അത് നിങ്ങൾക്കറിയാലോ, നമ്മൾ റിലേറ്റീവ്സ് ആയിരുന്നു. ഉമ്മച്ചിയുടെ ആങ്ങളയുടെ മകൻ്റെ മകനാണ് ഇക്ക എന്നുള്ളത്. അപ്പം ഉമ്മച്ചിയുടെ മൂത്ത ആങ്ങളെയാണ്, അതായത് ഇക്കാടെ വല്യാപ്പായാണ്. ഇത് അവിടുത്തെ ഉപ്പാടെ ഉമ്മായുമാണ് കേട്ടോ. അതായത് എൻ്റെ അമ്മായി എന്ന് പറയും. ഓക്കെ, പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചി ഈ കല്യാണത്തിന് മുമ്പ് ഇവിടെ ഒരു സ്കൂളിൽ ഇങ്ങനെ ആയയായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ദീപ്തി സ്കൂളെന്ന് പറയും, ഇപ്പോൾ ആ സ്കൂളില്ല. അപ്പം അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഒപ്പം നിന്നെടുത്ത ഫോട്ടോയാണിത്. അത്രേ ഉള്ളൂ കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ പോയി, ഇനി ഇല്ലാന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ച് പറിച്ച് പോയി ഫുള്ള്. ഇതാണ് ഞാൻ പറഞ്ഞ മാമ, മൂത്ത മാമയാണ്. അതായത് ഇക്കടെ വല്യപ്പയാണ്, എൻ്റെ ഉമ്മച്ചിയുടെ മൂത്ത ആങ്ങളെയാണ്. ഓക്കെ, ഫിനിഷ്. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ വെറും പേജ്. ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ഇത് അത്തച്ചിയുടെ മറ്റേ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇത് ആഷിക്കിൻ്റെ ആണ്. അതൊക്കെ ഫുള്ള് പോയേക്കുവാ, മൊത്തം ഇങ്ങനെ വെച്ചിരുന്നിട്ട് ഫുള്ള് ഇതായിട്ട് പോയിട്ടുണ്ട്. ഇത് ഞാനും ആഷിക്കാണ് കൊണ്ട് ചീനിക്കുഴിയിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവരുടെ വീടിൻ്റെ സൈഡിലായിട്ടൊരു പാറ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാറയുടെ മുകളിൽ എന്താണ് കയറി ഇരുന്നിട്ട് എടുത്തൊരു ഫോട്ടോയാണ്. ഉമ്മച്ചിയുടെ കൈയാണ് ഈ കാണുന്നത്. ഓക്കെ, പിന്നെ ഈ നടുക്ക് നിൽക്കുന്ന ആളെ കണ്ടോ? ഇതാരാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് ഇക്കാടെ വാപ്പായാണ് കേട്ടോ, കാഞ്ഞങ്ങാടത്തെ ഉപ്പായാണിത്. ഓക്കെ, അപ്പോൾ അവിടെ ഇതൊരു റബ്ബർ തോട്ടത്തിലും കണ്ടുനിന്ന് എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. കുറേ ഫോട്ടോസൊക്കെ മിസ്സിങ് ആണ്. പിന്നെ ഇതിൽ നിന്നാണ് ഞാൻ എൻ്റെ ചെറുതിലുള്ള രണ്ട് ഫോട്ടോ എടുത്തിട്ട് എന്താ സ്റ്റുഡിയോയിൽ കൊണ്ടു കൊടുത്ത് അത് റെഡിയാക്കിയത്. അതുകൊണ്ട് ആ ഫോട്ടോ ഒരു കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പൊളിഞ്ഞു വന്നു തുടങ്ങിട്ടോ. ഇത് കഴിഞ്ഞ ദിവസം എന്താണ് ഞാൻ മഞ്ചിക്കല്ല് വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ അലമാരയിൽ ഇരിക്കുമായിരുന്നു. അപ്പം അലമാരിൽ നിന്ന് എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് തപ്പി തപ്പി പോയപ്പോഴാണ് ഈ ഒരു ആൽബം കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ.